ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
ഏഷ്യൻ അറബ് ബിസിനസ് ഫോറത്തിൽ കുന്നംകുളത്തിന്റെ ശബ്ദം. കുന്നംകുളം സ്വദേശി ഡോക്ടർ സന്തോഷ് ഗീവറിന്റെ അധ്യക്ഷതയിൽ മസ്കറ്റിൽ ഏഷ്യൻ അറബ് ബിസിനസ് ഫോറം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഏഷ്യൻ അറബ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ചെയർമാനാണ് കുന്നംകുളം സ്വദേശിയായ ഡോക്ടർ സന്തോഷ് ഗീവർ. വാണിജ്യ വ്യവസായ രംഗങ്ങളിൽ ആഗോള പങ്കാളിത്തങ്ങൾ രൂപപ്പെടുത്തുന്നതിന് ഏഷ്യൻ രാജ്യങ്ങളും അറബ് ലോകവും മറ്റ് പ്രദേശങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ സാധ്യതകൾ വിലയിരുത്തിക്കൊണ്ടും പരസ്പര വാണിജ്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള സാധ്യതകൾക്ക് തുടക്കമിട്ടും കൊണ്ട് ഏഷ്യൻ അറബ് ബിസിനസ് ഫോറം രണ്ടായിരത്തി ഇരുപത്തിനാല് മസ്കറ്റിലെ College of Banking and Financial സ്റ്റഡീസിൽ സംഘടിപ്പിച്ചു. ഇന്ത്യൻ എക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷന്റെ സഹകരണത്തോടെ Asian Arab chamber of commerce സംഘടിപ്പിച്ച പരിപാടി പങ്കാളിത്തം വളർത്തുന്നതിനും ഒന്നിലധികം മേഖലകളിൽ പുതിയ അവസരങ്ങൾ തുറക്കുന്നതിനുമുള്ള ആഗോള കേന്ദ്രമെന്ന നിലയിൽ ഒമാന്റെ തന്ത്രപരമായ പങ്ക് എടുത്തുകാട്ടി. ഫോറത്തിൽ ബ്രൂണയും ഒമാനും ഇന്ത്യയും മറ്റ് ഒ ഐ സി രാജ്യങ്ങളും തമ്മിലുള്ള പരമ്പരാഗതമായ വാണിജ്യ വ്യവസായ മേഖലകളിലെ സാധ്യതകളെപ്പറ്റിയും അവസരങ്ങളെപ്പറ്റിയും ഡോക്ടർ സന്തോഷ് ഗീവർ സംസാരിച്ചു. വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ invest Oman director general Naseema ബിൻത് യഹ് അൽ ബലൂഷി, സുൽത്താനേറ്റിലെ ബ്രൂണൈ ദാറുസലാം അംബാസിഡർ നൊറാലിസൻ അബ്ദുൾ മോമിൻ, ഇന്ത്യൻ സാമ്പത്തിക വാണിജ്യ സംഘടനയുടെ ഗ്ലോബൽ പ്രസിഡന്റും ഏഷ്യൻ അറബ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഗ്ലോബൽ പ്രസിഡന്റുമായ ഡോക്ടർ ആസിഫ് ഇക്ബാൽ, ഗ്രീസിനെ പ്രതിനിധീകരിച്ചുള്ള ഓണററി കോൺസുൽ ഡോക്ടർ ഏലിയാസ് നിക്കോലാക്കോ പൌലോസ് എന്നിവർ പങ്കെടുത്തു. ഏഷ്യ അറബ് വാണിജ്യ വ്യവസായ ബന്ധങ്ങൾ ഈ മേഖലയ്ക്കും അതിനപ്പുറവും ആഴത്തിലുമുള്ള സഹകരണത്തിനും വിനിമയത്തിനും വഴിതെളിയിക്കുന്നതായി ഫോറം വിലയിരുത്തി. ഭൂമിശാസ്ത്രപരമായി വളരെ തന്ത്രപരമായ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒമാൻ ഈ പ്രദേശങ്ങളെ ലോകവുമായി ബന്ധിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കാനാകുമെന്ന് ഫോറം നിരീക്ഷിച്ചു. ഭൂമിശാസ്ത്രപരമായി വളരെ തന്ത്രപരമായ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒമാൻ ഈ പ്രദേശങ്ങളെ ലോകവുമായി ബന്ധിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കാനാകുമെന്ന് ഫോറം നിരീക്ഷിച്ചു. ശക്തമായ സാമ്പത്തിക, നയതന്ത്ര, സാംസ്കാരിക ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു കൂട്ടായ കാഴ്ചപ്പാട് ഒരുമിച്ച് പങ്കിട്ടുകൊണ്ടാണ് ഫോറം അവസാനിച്ചത്. ഒമാന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും ഏഷ്യയുമായും അറബ് ലോകവുമായുള്ള ദീർഘകാല സാംസ്കാരികവും ചരിത്രപരവുമായ ബന്ധവും അന്താരാഷ്ട്ര വ്യാപാരത്തിനും പങ്കാളിത്തത്തിനും ഒരു നിർണായക പാലമായി വർത്തിക്കുന്നുവെന്ന് ഡോക്ടർ സന്തോഷ് ഗീവർ അഭിപ്രായപ്പെട്ടു. പുനരുപയോഗ ഊർജം, സാങ്കേതികവിദ്യ, ലോജിസ്റ്റിക്, ടൂറിസം, കൃഷി തുടങ്ങി വിവിധ മേഖലകളിൽ പരസ്പര സഹകരണത്തിന് അനന്ത സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോള വാണിജ്യത്തിൽ രാജ്യത്തിന്റെ വർദ്ധിച്ചുവരുന്ന പങ്ക് investment Oman director general Naseema അൽ ബലൂഷി എടുത്തു പറഞ്ഞു. ഒമാൻ വെറുമൊരു ബിസിനസ് ലക്ഷ്യസ്ഥാനം മാത്രമല്ല, മറിച്ച് ആഗോള വ്യാപാരത്തിനുള്ള ഒരു കവാടമാണെന്ന് അവർ പറഞ്ഞു.
ഈ ഫോറം പോലുള്ള പ്ലാറ്റ്ഫോമിലൂടെ ഒമാന്റെ നിക്ഷേപ സൗഹൃദ നയങ്ങൾ പ്രദർശിപ്പിക്കാനും ആഗോള സാമ്പത്തിക ശൃംഖലയിലെ ഒരു നിർണായക കണ്ണിയായി നമ്മുടെ രാജ്യത്തെ സ്ഥാപിക്കാനും ഞങ്ങൾ ലക്ഷ്യമിടുന്നു, നസീമ അൽ ബലൂഷി വ്യക്തമാക്കി. ഏഷ്യയുടെ ചലനാത്മക സമ്പദ് വ്യവസ്ഥകളും അറബ് ലോകത്തിന്റെ തന്ത്രപരമായ വിഭവങ്ങളും ഉപയോഗിക്കപ്പെടാത്ത സാധ്യതകളുടെ ഒരു സമ്പത്ത് വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്രദേശങ്ങൾ തമ്മിലുള്ള സമന്വയം എങ്ങനെ വിശാലമായ സാമ്പത്തിക വികസനം കൈവരിക്കാൻ സഹായിക്കുമെന്ന് ഫോറം ഊന്നി പറഞ്ഞു. ഒമാനിലെ ബ്രൂണെ ദാറുസലാമിന്റെ അംബാസിഡറായ നോറലിസൻ അബ്ദുൽ മോമിൻ പരസ്പര വളർച്ചയുടെ പ്രാധാന്യവും പങ്കിട്ട സമൃദ്ധിയുടെ സാധ്യതയും വ്യക്തമാക്കി. ഏഷ്യൻ അറബ് രാജ്യങ്ങൾ അവർ പരസ്പരം പങ്കിട്ട താൽപര്യങ്ങൾ വിന്യസിക്കുന്നതിലൂടെ എല്ലാ പങ്കാളി രാജ്യങ്ങളെയും ഉയർത്തുകയും ആഗോള സാമ്പത്തിക സ്ഥിരതയ്ക്ക് സംഭാവന നൽകുകയും ചെയ്യുന്ന സമഗ്രമായ വളർച്ച കൈവരിക്കാൻ ഈ മേഖലയ്ക്ക് സാധിക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഒമാനിലെ ഗ്രീസിലെ ഓണററി കോൺസൽ ഡോക്ടർ ഏലിയാസ് നിക്കോളാക്കോ പൗലോസ് ഗ്രീസിന്റെ അനന്തമായ വ്യവസായ വാണിജ്യ സാധ്യതകൾ കണ്ടെത്തുന്നതിലൂടെ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് യൂറോപ്പിനെ ഉൾപ്പെടുത്താൻ ചർച്ചകൾ വിപുലീകരിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇത്തരമൊരു പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിലൂടെ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വിടവുകൾ നികത്തുന്നതിനും വ്യാപാരവും സാംസ്കാരിക വിനിമയവും ശക്തിപ്പെടുത്തുന്നതിനും സാധിക്കുമെന്ന് ഫോറം ഊന്നൽ നൽകി. ഫോറത്തിലുടനീളമുള്ള ഒരു പ്രധാന ആശയം സുസ്ഥിരമായ ഇടപെടലിനും സഹകരണത്തിനും ഊന്നൽ നൽകുന്നതായിരുന്നു. ഏഷ്യൻ അറബ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും I E T ഒയുടെയും global president doctor Asif Iqbal ആഗോള വ്യാപാരത്തിൽ ഒമാനെ ഒരു കേന്ദ്രസ്ഥാനക്കാരനാക്കുന്നതിനുള്ള നിരന്തരമായ പ്രതിബദ്ധതയെക്കുറിച്ച് സംസാരിച്ചു. സഹകരണത്തിന്റെ ആക്കം തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ രൂപകൽപ്പന ചെയ്ത സംരംഭങ്ങളുടെ ഒരു പരമ്പരയുടെ തുടക്കം മാത്രമാണ് ഫോറമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭൂഖണ്ഡങ്ങളിലുടനീളമുള്ള ബിസിനസ്സുകളെയും സർക്കാരുകളെയും ബന്ധിപ്പിക്കുന്ന ആഗോള വ്യാപാര ചർച്ചകളുടെ കേന്ദ്ര ബിന്ദുവായി ഒമാനെ മാറ്റുക എന്നതാണ് തങ്ങളുടെ പ്രതിബദ്ധതയെന്നും ഏഷ്യൻ അറബ് ബിസിനസ് ഫോറം കൂടുതൽ പരസ്പര ബന്ധിതമായി ലോകത്തിലേക്കുള്ള യാത്രയുടെ തുടക്കം മാത്രമാണെന്നും ഡോക്ടർ ഇക്ബാൽ പറഞ്ഞു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.